ആ, ഇതാരേ? ഹായ്. ദേ അപ്പുറത്തെ മുറിയിലുണ്ടവള്. ചെല്ലേ.
രമ്യേ, രമ്യേ. ആ, ഇതാരേ? വാടി വാടി. ആരാടി? ചേട്ടനെ കണ്ടപ്പോൾ ഒരാൾ ഞെട്ടി നിൽക്കുന്ന കണ്ടോ? എടി, ഞാൻ പറയണ്ടില്ലേ എന്റെ ചേട്ടനെ കുറിച്ച്, പട്ടാളത്തിലുള്ള രാഹുൽ. ആ ചേട്ടനാ ലീവിന് വന്നേക്ക. ചേട്ടനാ? ഓ, രാഹുൽ ചേട്ടൻ. ആ, പട്ടാളത്തിലൊക്കെ ആയ.
ആ, അത് തന്നെ.
ആ, ചേട്ടൻ ഇപ്പൊ വന്നു?
ഇന്നലെ രാത്രി എത്തി.
ഓ,
ഉം. എന്താ പരിപാടി?
ഞാനവിടെ വിളിക്കാൻ വന്നതാ. ചേട്ടനും അനിയത്തിയും പെട്ടി പൊട്ടിക്കും.
ആ,
നാളെ ഓണം സെലിബ്രേഷനാ കോളേജില്.
ഓ ഓ.
അപ്പൊ മൈലാഞ്ചി ഇടാന്ന് വിചാരിച്ചു. പിന്നെ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണോടി, മുടി ആകെ ചുളിഞ്ഞു.
ആ ആ.
നീ ഒന്ന് ചെയ്തു തരും? വാ, അന്നെ ഇരുന്ന് മൈലാഞ്ചി ഇടാം. ചേട്ടനപ്പൊ എഴുതും.
ആ, ഞാൻ എഴുതിക്കോളാം. ഉം.
ഇപ്പൊ എന്തായാലും ഇവിടെ വന്നല്ലേ, നമുക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം.
ആ, അത് സാരമില്ല, ഞാൻ എഴുതിക്കോളാം.
ചേട്ടനാ കറക്റ്റായിട്ട് എഴുത്.
ആ ആ ആ, ശരി ശരി.
അപ്പൊ ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. വാടി, ഇവിടെ ഇരി. നിന്റെ കൈ കാണിക്കേ. വാ, ഇരിക്കേ. എടി, രണ്ട് കയ്യിലും ഇടണം. ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലും ഇടണം മൈലാഞ്ചി. മുടിയും സ്ട്രൈറ്റ് ചെയ്യണം. എന്റെ കയ്യാണോ ഒന്നാമത് കുഞ്ഞി കയ്യാ. ഞാനിത് എങ്ങനെ ഇടൂടി മൈലാഞ്ചി? ഡിസൈൻ ഒന്നും നിന്റെ കയ്യിന് പാകൂല. നീ കാണിക്ക്, ഞാൻ ഇട്ട് തരാം. ചേട്ടൻ ഏത്? എന്റെ കയ്യിന് നീട്ടില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ കുഞ്ഞി കയ്യ ചേട്ടാ, അത് കണ്ടോ? മൈലാഞ്ചിയൊക്കെ ഇടാൻ വലിയ നല്ല നീട്ടമുള്ള വണ്ണമുള്ള കയ്യായിരിക്കണ്ടേ?
അതൊന്നും സാരമില്ല.
എന്റെ അങ്ങനെ ഒന്നുമല്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ് നീട്ടില്ലാത്ത അമ്മൂമ്മമാരുടെ പോലത്തെ കയ്യല്ല.
നീ മര്യാദക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കും മോളെ.
ഇത് ഇത് വേഗം ആവട്ടെ. ചേട്ടൻ പെട്ടി പൊട്ടിച്ചോട്ടോ.
ഓ ഓ, ഞാൻ വെട്ടി പൊട്ടിച്ചോളാം.
ഞാൻ സഹായിക്കണോ?
അയ്യോ വേണ്ട, നിങ്ങ മൈലാഞ്ചി ഇട്ടോ കേട്ടോ, ഞാൻ വെട്ടി പൊട്ടിച്ചോളാം. പിന്നെ തന്റെ പേരെന്താ?
എന്റെ പേര് മഞ്ജു.
ആ, എന്താ പഠിക്കുന്നേ? ഏത് കോളേജിലാ?
ഞാൻ ITI പഠിക്കുക ചേട്ടാ. ഇവളെ കൂടെ തന്നെയാ. പക്ഷെ ഇവള് കോളേജിലൊന്നും വരാറില്ല.
ആണോ?
ചേട്ടൻ വരാൻ വന്നു, ചേട്ടൻ വരാൻ പോകുന്നു, എപ്പോഴും ഇത് തന്നെയാ പരിപാടി.
ഓ,
ചേട്ടൻ ചേട്ടൻ തന്നെ എപ്പോഴും പറയുന്നത്. അങ്ങനെ പകുതി പറഞ്ഞ എനിക്ക് ചേട്ടനെ നന്നായിട്ട് അറിയാം.
അങ്ങനെയാണോ?
കോളേജിൽ എപ്പോഴും ചേട്ടന്റെ അനിയത്തിയുടെയും കഥകളാ എപ്പോഴും പറയുന്നത്. ചേട്ടൻ വീട്ടിലുണ്ടെങ്കിലുള്ള തല്ലുപിടുത്തവും ബഹളവും. അറ്റം വരെ ഇടണം.
അറ്റം വരെ ഒന്നും ഇടാൻ പറ്റൂല, ഞാൻ ഇട്ടോളാം. നീ എന്നാ അവിടെ അനങ്ങാണ്ടിരുന്നാ മതി കേട്ടോ. ആ കൈയൊക്കെ നീട്ടി വെക്കും മര്യാദക്ക്. ഞാൻ മൈലാഞ്ചി ഇട്ട് തന്നോളാം. എനിക്കിഷ്ടമുള്ള ഡിസൈനിൽ ഞാൻ ഇടോളട്ടോ. പിന്നെ കുറ്റമൊന്നും പറയാൻ നിൽക്കരുതേ.
എന്ത്? ഒന്നുമില്ല. ഉം. എന്താണ്?
മഞ്ജുവേ,
ഉം. എന്താടോ? ഏ? എന്താടോ?
ആ, ഇനിയേ ഈ കൈ മാറ്റിക്കോട്ടാ, അടുത്ത കയ്യിലിടായേ. ഈ കൈയും കൂടി മൊത്തത്തിൽ ഇട്ടാ വേഗം തീരും.
ഒന്നുമില്ല.
പിന്നെ
എന്താടി മോളെ?
എന്റെ ചേട്ടനെന്തോ പറ്റിയിട്ടുണ്ടെടി വന്നപ്പോ
എന്ത് പറ്റാൻ? എന്ത്?
വെള്ളം മാറ്റി.
ഉം ഉം. നീ മര്യാദക്ക് ഇരിക്കേ, ഞാൻ ഇതൊന്ന് ചെയ്യട്ടെ.
ഞാനും ഇവിടെ ചിലതൊക്കെ കാണുന്നുണ്ട്. ഡി ഡി ഡി, മൈലാഞ്ചി കിട്ടും. നീ പോ, നീ പോ, പോടി, വീട്ടിൽ പോടി, പോ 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 പോ. ആട്ടി ഓടിക്കുന്നൊരു പട്ടി.
അയ്യോ കുഞ്ഞോളെ, നീ അങ്ങനെ പറയില്ലേടി. എന്തായാലും നല്ല കൂട്ടായിട്ടില്ലേ? എന്നാ പിന്നെ താരം പോവാൻ നോക്ക്.
ആ, അപ്പൊ ഞാൻ പുറത്തായി. ശരി ശരി.
പോയിട്ട് വേഗം വന്നേ.
പോട്ടെ പോട്ടെടി, പോടി, പോട്ടെ.
ആ, പോയിട്ട് വാ. ശരി ശരി. എന്ത് നല്ല കൊച്ച്.
ലൈനടിയാണോ മോനെ?
ചെറുതായിട്ട് ചെറുതായിട്ട് ഇഷ്ടായോന്നൊരു തോന്നല്.